ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും റായത്തന്നല്ലേ? ഇന്ന് റേഷൻ പുഴുങ്ങലരി വച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ദോശയാണ്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ഉഴുന്നെടുത്തിട്ട് നല്ലപോലെ കഴുകുന്നതിന് ശേഷം അഞ്ചെട്ട് മണിക്കൂർ കുതിരാൻ വേണ്ടി വെക്കണം. അപ്പോൾ ആദ്യത്തെ മൂന്ന് മണിക്കൂർ പുറത്ത് വെച്ചിട്ട് കുതിരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. മൂന്ന് മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ച് കുതിർത്തെടുക്കണം. അങ്ങനെയാണ് ഉഴുന്ന് കുതിരാൻ വേണ്ടി വെക്കേണ്ടത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് റേഷൻ പുഴുങ്ങലരിയാണ്. സാധാരണ പച്ചരി വെച്ചിട്ടാണ് എല്ലാവരും ദോശ ഉണ്ടാക്കൽ. ഞാൻ ഇന്ന് ദോശ ഉണ്ടാക്കുന്നത് പുഴുങ്ങലരി വെച്ചിട്ടാണ്. സാധാരണ എല്ലാവരുടെ വീട്ടിലും റേഷൻ അരി കൊണ്ടുവന്നാൽ വെറുതെ വേസ്റ്റായി കിടക്കലാണ്. ഇതിലെന്തുണ്ടാക്കുന്ന അറിയാതെ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പം നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും സോഫ്റ്റ് ആയിട്ടുള്ള ദോശയും ഇനി റേഷൻ അരി വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ റേഷൻ അരി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ നാല് കപ്പ് എടുത്തിട്ട് കഴുകുന്നതിന് ശേഷം എട്ട് മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ കുതിരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരി അരക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നെയാണ് ഉലുവ കുതിരാൻ വേണ്ടി വെക്കേണ്ടത്. ഇനി ഉലുവായും ഉഴുന്നും കൂടി നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. നിങ്ങളുടെ വീട്ടിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിൽ അരച്ചെടുത്താൽ നമുക്ക് കൂടുതൽ മാവ് കിട്ടാൻ സാധ്യതയുണ്ട്. ദാ അരി നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. റേഷൻ അരിയാകുമ്പോൾ നന്നായിട്ട് കുതിരണം, അല്ലെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് മൂന്ന് ബാച്ചായിട്ട് വേണം അരച്ചെടുക്കാൻ. മിക്സിയിൽ ഫുള്ളായിട്ട് അരച്ചെടുക്കണ്ട, അങ്ങനെയാകുമ്പോൾ നൈസായിട്ട് അരച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാവും. നൈസായിട്ട് അരച്ചെടുത്ത ഈ ബാറ്റർ ഉണ്ടല്ലോ, ആദ്യം അരച്ച ഉഴുന്ന് ബാറ്ററിൻ്റെ ഒന്നിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഓരോ പ്രാവശ്യവും നന്നായിട്ട് ഇളക്കി ഇളക്കി മിക്സാക്കി എടുക്കണം. അങ്ങനെയാകുമ്പോൾ നന്നായിട്ട് മാവ് പൊങ്ങി വരും. ദാ ഞാനിവിടെ നല്ലോണം അരച്ച് ഈ ബാറ്റർ രണ്ടും മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ചോറാണ്. ചോറ് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ഇത് റേഷൻ പുഴുങ്ങലരിയാണ്. പക്ഷെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് ചോറെടുത്തിട്ട് നല്ലപോലെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ വേണ്ടത്, ഞാൻ ഇന്നലെ ദോശ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മാവ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിലായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ആ മാവും ഈ ദോശ ബാറ്ററിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്ത്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഫ്രിഡ്ജിൽ വെച്ച മാവെടുത്ത് ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെച്ച തണുപ്പോട് കൂടി ബാറ്ററിലേക്ക് ഒഴിക്കാൻ പാടില്ല. റൂം ടെമ്പറേച്ചറിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം മാത്രം ദോശ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സാക്കിയാൽ ഈ മാവ് പെട്ടെന്ന് തന്നെ പുളിച്ച് പൊങ്ങി വരാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇത് നല്ല മഴക്കാലമാണ്, തണുപ്പിന് മാവ് പുളിച്ച് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ദാ ഇപ്പോൾ എട്ട് മണിക്കൂർ കഴിഞ്ഞു, നല്ല പോലെ ബാറ്ററെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അടിയിൽ വലിയൊരു പാത്രം വെച്ചു കൊടുത്തിട്ടാണ് മൂടി വെച്ചത്, കാരണം ബാറ്റർ മറിഞ്ഞ് പുറത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ബാറ്റർ മറിഞ്ഞൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല, അതായത് ഈ ചട്ടി ഫുള്ളായിട്ട് മാവ് വന്നിട്ടുണ്ടായിരുന്നു. ദാ നല്ല പോലെ സോഫ്റ്റായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. സോപ്പ് പത പോലെ പതഞ്ഞ് വന്നാൽ മാത്രമേ ദോശ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചുട്ടെടുക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ മാവ് അരച്ചെടുത്ത് കഴിഞ്ഞാൽ കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൈ കൊണ്ട് മിക്സാക്കിയാൽ കൈയിൻ്റെ ചൂട് തട്ടുമ്പോൾ നമുക്ക് ദോശ മാവ് പെട്ടെന്ന് പുളിച്ച് പൊങ്ങാൻ ചാൻസ് ഉണ്ട്. ഇനി രാവിലെ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് ദോശ ചട്ടി ഉണ്ടെങ്കിൽ അതിലായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ദാ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് ഓയിൽ ഞാനിങ്ങനെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇരുമ്പിൻ്റെ ദോശക്കല്ലാണെങ്കിൽ ദോശക്കല്ലിലേക്ക് ഓയിൽ ബ്രഷ് ചെയ്താൽ മതി. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഓയിൽ ബ്രഷ് ചെയ്താൽ ദോശ പരത്തിയെടുക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ദോശൻ്റെ മീതെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ രണ്ട് പാത്രം വെച്ചിട്ടാണ്, അതായത് രണ്ട് ചട്ടി വെച്ചിട്ടാണ് ദോശ ഉണ്ടാക്കുന്നത്. ഒന്നിൽ തിന്നായിട്ടുള്ള ദോശയും ഒന്നിൽ കുട്ടി ദോശയും. അപ്പം എൻ്റെ മോക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് നൈസായിട്ടുള്ള ഗീ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. മറ്റേ അടുപ്പിൽ സാധാരണ കുട്ടി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതേ ബാറ്ററിൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഗീ റോസ്റ്റും കൂടി ഉണ്ടാക്കാൻ പറ്റും എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയും നിങ്ങൾക്ക് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോൺ സ്റ്റിക്കിൻ്റെ പാനായതുകൊണ്ടും പെട്ടെന്ന് ഇളകി വന്നിട്ടുണ്ട്. നമുക്ക് ചട്ടുകത്തിൻ്റെ ആവശ്യമേ ഇല്ല, പെട്ടെന്ന് ഇളകി വരും. ദാ വീണ്ടും മറ്റേ ദോശയും കൂടി ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഒന്നിച്ചാകുമ്പോൾ എനിക്ക് രാവിലെ ജോലിയും എളുപ്പമായി, രണ്ട് വീഡിയോസും നിങ്ങൾക്ക് കാണിക്കാനും പറ്റി. അപ്പോൾ അത്രയും ഈസി ആയിട്ടുള്ള അടിപൊളി റെസിപ്പിയാണ്. ഇനി റേഷനരി വച്ച് നിങ്ങൾ ഇതേപോലെ ദോശ ഉണ്ടാക്കി എനിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം.
ഇനി നിങ്ങളുടെ വീട്ടിൽ ചോറില്ല എങ്കിൽ ചോറ് ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചോറ് ചേർത്താൽ കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ദോശയെല്ലാം കണ്ടല്ലോ, എത്ര സോഫ്റ്റായിട്ടാണ് ദോശയുള്ളത്. ഇതേപോലെ കണ്ണൊക്കെ വീണ് അടിപൊളിയായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് നന്നായിട്ട് മൊരിഞ്ഞ് വേണമെന്നുണ്ടെങ്കിൽ മൊരിഞ്ഞും ഉണ്ടാക്കിയെടുക്കാം. അതല്ല ആവശ്യത്തിന് കുക്കായാൽ നമുക്ക് അതേപോലെയും എടുക്കാം. മൂടി വെക്കുന്നത് കാരണം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കേണ്ടതായിട്ടില്ല. മൂടി വെച്ച് മുപ്പത് മുതൽ നാൽപ്പത് സെക്കൻഡ് വരെ മീഡിയം തീയിൽ വെച്ചിട്ടാണ് നമ്മൾ ദോശ വേവിച്ചെടുക്കുന്നത്. ഇനി ക്രിസ്പി ദോശയാകുമ്പോൾ കുറച്ച് കൂടുതൽ ടൈം എടുക്കും. Crispy dosa law to medium തീയിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കേണ്ടത്. ഇതിങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കാൻ പറ്റും. എപ്പോഴും ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ നാളെ ദോശ ഉണ്ടാക്കാൻ സമയം കുറച്ച് ബാറ്റർ ഫ്രിഡ്ജിൽ മാറ്റി വെക്കണം. എന്നിട്ട് ഇതിൻ്റെ തണുപ്പെല്ലാം മാറിക്കഴിഞ്ഞാൽ അരച്ചെടുക്കുന്ന സമയത്ത് ഈ ബാറ്ററും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്താൽ എത്ര തണുപ്പുള്ള കാലമായാലും അതേപോലെ മഴക്കാലമായാലും മാവ് നല്ല പോലെ സോപ്പ് പോലെ പതഞ്ഞ് കിട്ടും. അപ്പം ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീണ്ടും കാണാം. ജസാക്കല്ലാഹ് ഖൈർ.